പെൻഷൻ സമരനായിക മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ വിലക്ക് എന്ന് പരാതി. അടിമാലിയിലെ ARD 117 എന്ന റേഷൻ കടയിലാണ് മറിയക്കുട്ടിക്ക് വിലക്ക് നേരിട്ടത്. സാധനങ്ങൾ വാങ്ങാനെത്തിയ മറിയക്കുട്ടിയോട് BJPക്കാരുടെ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൂ എന്ന് അവിടുത്തെ ജീവനക്കാർ പറഞ്ഞുവെന്നും മറിയക്കുട്ടി ആരോപിക്കുന്നു. കോൺഗ്രസ് നേതാവിൻ്റെ കടയിൽ നിന്നാണ് ഈ വിലക്കുണ്ടായതെന്ന് മറിയക്കുട്ടി പറഞ്ഞു. സംഭവത്തിൽ ജില്ലാ കലക്ടർക്കും സപ്ലൈ ഓഫീസർക്കും പരാതി നൽകി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ അടിമാലിയിൽ ചട്ടിയെടുത്ത് ഭിക്ഷയാചിച്ച് പ്രതിഷേധിച്ച ആളാണ് മറിയക്കുട്ടി. എന്നാൽ ആരോപണം നിഷേധിച്ച് റേഷൻ കട ജീവനക്കാരനും രംഗത്ത് വന്നു. BJPക്കാരുടെ കടയിൽ പോകാൻ ആരും അവിടെ പറഞ്ഞിട്ടില്ല. മറിയക്കുട്ടി എത്തിയപ്പോൾ തിരക്കുണ്ടായിരുന്നു. നെറ്റ്വർക്കിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തിരികെ പോവുകയാണ് ചെയ്തത്. ഒരിക്കലും രാഷ്ട്രീയം കലർത്തിയുള്ള ഒരു സംസാരവും അവിടെ ഉണ്ടായിട്ടില്ല എന്നും ജിൻസ് ജോസഫ് പറഞ്ഞു. പെൻഷൻ മുടങ്ങിയതിനെതിരെ മൺചട്ടിയും പ്ലക്കാർഡുകളുമായി അടിമാലി ടൗണിൽ മറിയക്കുട്ടി നടത്തിയ പ്രതിഷേധം സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വൈറലായിരുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ നിയമ പോരാട്ടവുമായി ഹൈക്കോടതിയെയും മറിയക്കുട്ടി സമീപിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഇടുക്കി അടിമാലിയിലെ പെൻഷൻ സമരത്തിൽ മറിയക്കുട്ടിക്കൊപ്പമുണ്ടായിരുന്ന താണിക്കുഴി വീട്ടിൽ അന്നക്കുട്ടി മരണപ്പെട്ടത്. ഉദരസംബന്ധമായ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു അന്നക്കുട്ടി. 2023 നവംബറിലാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ മറിയക്കുട്ടിയും അന്നക്കുട്ടിയും പ്രതിഷേധ സൂചകമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തിയത്. വ്യത്യസ്തമായി ഈ സമരത്തിലൂടെ ശ്രദ്ധയാകർഷിച്ച ഇവർക്ക് സഹായവുമായി പിന്നീട് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. 200 ഏക്കർ സ്വദേശി മറിയക്കുട്ടിക്കെതിരെ അന്ന് CPM രംഗത്തുണ്ടായിരുന്നു. പിന്നീട് KPCC ഇവർക്ക് വീട് വെച്ച് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ മറിയക്കുട്ടി പിന്നീട് BJPയിൽ ചേരുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. വികസിത കേരളം കൺവെൻഷൻ്റെ ഭാഗമായി തൊടുപുഴയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് മറിയക്കുട്ടി BJP വേദിയിലേക്ക് എത്തുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മറിയക്കുട്ടിയെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. താൻ BJPയിൽ പോയത് കോൺഗ്രസ് നേതാക്കളുടെ അവഗണന മൂലമാണെന്ന് മറിയക്കുട്ടി അന്ന് പറഞ്ഞിരുന്നു. വീട് വെച്ച് തന്നതുകൊണ്ട് മാത്രം ഉത്തരവാദിത്തമാകുന്നില്ല. നാളിതുവരെയും ഒരു കോൺഗ്രസ്സുകാരനും തൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല. CPM പ്രവർത്തകർ തന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ പോലും കോൺഗ്രസ് നേതാക്കൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വീട് വെച്ച് നൽകിയത് KPCC അല്ല, ജനപ്രതിനിധികളാണ് എന്നും മറിയക്കുട്ടി പറഞ്ഞിരുന്നു. ഇനി മുതൽ BJPയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്നും അന്ന് മറിയക്കുട്ടി പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള 88-കാരിയായ മറിയക്കുട്ടിയുടെ പരാമർശങ്ങൾ അന്ന് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതോടെ ഇടത് സർക്കാരിനെതിരെയുള്ള കോൺഗ്രസിൻ്റെ പല സമരവേദികളിലും മറിയക്കുട്ടി സജീവ സാന്നിധ്യവുമായിരുന്നു. അതോടെയാണ് KPCC ഇടപെട്ട് മറിയക്കുട്ടിക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ കോൺഗ്രസിനെയും തള്ളിക്കൊണ്ട് ഒടുവിൽ മറിയക്കുട്ടി BJPയിലേക്ക് എത്തുകയായിരുന്നു.